നിരവധി സംഭവങ്ങൾ കേരളത്തിൽ മുമ്പ് ഇപ്പൊ ഉണ്ടായിട്ടില്ല എസ് എഫ് ഐ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത വിഷയം അതെന്താ നിങ്ങള് പറയാത്ത് അത് ലൈവ് എന്താ കൊടുക്കാൻ നിങ്ങൾക്ക് ലൈവ് കൊടുക്കാൻ മറന്നുപോയത് ഈ ഗവൺമെന്റ് കാലത്തല്ലേ ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി പിണറായി വിജയൻ മുഖ്യമന്ത്രി ഇതേ ഗവൺമെന്റ് ഞങ്ങള് ജയിലിൽ കിടന്നിട്ടില്ലേ അന്ന് എന്റെ കൂടെ ജയിലിൽ കിടന്നത് ഒരു എം എൽ എ ആണ് ടി വി രാജേഷ് നിരവധി സംഭവം ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒന്ന് യു ഡി എഫ് രണ്ടായിരത്തി ആറ് എൽ ഡി എഫ് രണ്ടായിരത്തി പതിനൊന്ന് യു ഡി എഫ് രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് ഇങ്ങനെ ഈ നാല് ഭരണത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കടേ ആ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നത് ഒരാളതല്ല നിരവധി പേരുടെ ഉണ്ട് കയ്യാമ്മ വെച്ച് കൊണ്ടുപോകുന്നത് ഭീകരമായി മർദ്ദിച്ച് ആശുപത്രി കിടക്കുന്ന ആൾ സ്ഥലത്ത് പോലും ഇല്ല അതിനുശേഷം നടന്ന സംഭവങ്ങളിൽ കേസ് പെടുത്തിയത് തുടങ്ങിയ എന്തെല്ലാം വിഷയങ്ങളുണ്ട് അപ്പം ഞങ്ങളെയൊക്കെ വീട് പോലീസ് വളർന്നിട്ടുണ്ട് ഇപ്പോ നിങ്ങൾ അന്നൊന്നും ലൈവ് കൊടുക്കാത്തതുകൊണ്ടാണ് യു ഡി എഫ് ഭരിക്കുമ്പോൾ കേരളത്തിലെ യുവജന വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുടെ വീട് വളഞ്ഞ് പോലീസ് പിടിച്ച് നിങ്ങൾ ലൈവ് എടുക്കാൻ തുടങ്ങിയ ആ യു ഡി എഫിൻ്റെ അഞ്ചൊല്ലത്തെ ഭരണത്തിൽ നിങ്ങൾക്ക് വേറൊന്നും പരിപാടി തന്നെ ടി വി കാണിക്കാൻ പറ്റില്ല ലൈവിന് തന്നെ ഇത് നിങ്ങൾ ലൈവ് കൊടുക്കുന്നു ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുക്കുന്നു അന്നൊക്കെ യു ഡി എഫ് ഭരണകാലത്ത് യുവജന വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ ഭീകരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യൊക്കെ ചെയ്യുന്നത് ഒരു ഭൂതക്കണ്ണാടിയൊക്കെ ഒക്കെ പോലും ഒരു വാർത്ത കാണാൻ വേണ്ടി പറ്റാത്ത പത്രങ്ങളിൽ ഇന്ന് ഫ്രണ്ട് പേജ് കൊടുക്കുന്നത് ഞാൻ കുറ്റം പറയില്ല അവരുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യം മാധ്യമ പ്രവർത്തകർ നിറവേറ്റുന്നു എന്നുള്ളതാണ് നിയമവിരുദ്ധമായി അല്ലെങ്കിൽ മറ്റു നിലയിലേക്കുള്ള പ്രക്ഷോഭം നടത്തുമ്പോൾ കേസ് വരും സ്വാഭാവികമാണ് ചിലത് കള്ളക്കേസ് എടുക്കും ഞങ്ങളെല്ലാവരുടെയും പേരിൽ കള്ളക്കേസ് എടുത്തിട്ടുണ്ട് സ്ഥലത്തില്ലാത്തവരുടെ പേര് പോലും കേസ് എടുത്തിട്ടുണ്ട് ഒരു സമരം നടക്കുമ്പോൾ സ്ഥലത്ത് പോലും ഇല്ലാത്തതിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു സമരം നടക്കുമ്പോൾ ഭീകരമായി മർദ്ദനമേറ്റ് ആശുപത്രി കിടന്നതിന് ശേഷം നടന്ന സംഭവങ്ങളുടെ ഭാഗമായിട്ട് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ആശുപത്രി കിടക്കുമ്പോൾ അവിടെ പോലീസുകാരുടെ തലക്കടിച്ചു എന്ന് പറഞ്ഞിട്ട് പത്ത് കിലോമീറ്റർ നീളെന്തായാലും നമ്മുടെ കൈക്ക് ഉണ്ടാവില്ലല്ലോ തലക്കടിച്ചു എന്ന് പറഞ്ഞ കേസ് ഞങ്ങളെയൊക്കെ എടുത്തിട്ടുണ്ട് ഇത് ദൃശ്യമാധ്യമങ്ങൾ വ്യക്തമായൊരു കാര്യം പോലീസ് അവരുടെ ജോലി നിർവഹിച്ചു കോടതി മറ്റു കാര്യം ചെയ്തു അതൊരു വലിയ സംഭവമായി ഇന്ത്യ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായി ചിത്രീകരിക്കുന്നത് പിന്നിൽ രാഷ്ട്രീയ അജണ്ട ഉണ്ട് അതന്നെയാണ് പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പോലീസ് ഒരു സ്വതന്ത്രമായ സംവിധാനമാണ് പോലീസിന് ഇപ്പോ ഒരു വാറൻ്റുള്ള അല്ലെങ്കിൽ ഒരു കേസിൽ പിടിക്കപ്പെടേണ്ട ആളെ പിടിക്കുക എങ്ങനെയാണെന്നൊക്കെ പോലീസാണ് നിശ്ചയിക്കുക അത് പോലീസ് ആ നിലയിൽ പരിശോധിച്ച് എവിടുന്നാണോ കിട്ടുന്നത് പോലീസ് അവിടുന്ന് പിടിക്കാറുണ്ട് ഞങ്ങളെല്ലാരും പിടിക്കാറുണ്ട് എല്ലാ നിലയിലും പിടിക്കാറുണ്ട് എങ്ങനെ പിടിക്കണം എവിടുന്നു പിടിക്കണം ആളെ എവിടുന്ന് കിട്ടും എന്നൊക്കെ നിശ്ചയിക്കുക നമ്മളല്ലല്ലോ പോലീസല്ലേ ഇതിപ്പോൾ മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ ഇപ്പം ഈ മന്ത്രിസഭയിലെ പലർക്കും ഇതിന് പുറത്തുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പല മേഖലകളിലും പ്രവർത്തിക്കുന്നു ഞാൻ ഏതോ ഒരാളെ പേര് പറയുന്നില്ല പലർക്കും ഉണ്ടായിട്ടുണ്ട് കയ്യാമ്മൻ വെച്ച് കൊണ്ടായിട്ടുണ്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച് കിട്ടാതെ പോയിട്ടുണ്ട് ഞങ്ങളെയൊക്കെ ഉണ്ട് അപ്പം അത് അങ്ങൊന്നും ഫ്രണ്ട് പേജ് വാർത്തല്ല എന്നേ ഉള്ളൂ ഇതൊക്കെ നടന്നിട്ടുണ്ട് പിന്നെ പിന്നെ അതിൽ പ്രശ്നം നമ്മൾ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഇല്ലാത്ത സംഭവമാണ് ഇത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണെങ്കിൽ ആ നിലയിലല്ലേ പരിശോധിക്കേണ്ടത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ രണ്ട് അജണ്ടകളുണ്ട് ഒന്ന് വളരെ രാഷ്ട്രീയമായി ഗവൺമെൻറ്റിനെ മോശമാക്കാനുള്ള ശ്രമം രണ്ട് ഇൻ്റേണൽ ഇഷ്യൂ ആണ് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നമാണ് വ്യാജ ഐ ഡി കാർഡ് വിവാദം അതൊരു ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയാണ് വ്യാജ ഐ ഡി കാർഡ് വിവാദത്തിൽ കോൺഗ്രസ്സിനകത്ത് തന്നെ കടുത്ത അതൃപ്തിയുണ്ട് കോൺഗ്രസ്സിനകത്ത് തന്നെ വലിയ നിലയിലേക്കുള്ള രോഷം ഉയർന്നിട്ടുണ്ട് യൂത്ത് കോൺഗ്രസിൽ തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട് ആ പ്രശ്നത്തെ മറക്കാനും അതിനെ വഴിതിരിച്ചുവിടാനും വ്യാജ ഐ ഡി കാർഡ് വിഷയത്തിലൂടെ ഒരു ഭാരവായി ഒരു വ്യക്തിക്ക് ഒരു താരപരിവേഷം നൽകാനുമുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് കോൺഗ്രസ്സിൽ തന്നെ അഭിപ്രായം വന്നിട്ടുണ്ട് അല്ല കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർ തന്നെ ഇനി നേതൃത്വം കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത് ആർക്കും അറിയാത്ത ഇത് ഗൗരവം പ്രശ്നം ഇന്റേണൽ ഇഷ്യൂ ആണ് വ്യാജ ഐ ഡി കാർഡ് വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ബോധപൂർവം ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാക്കാൻ മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക എവിടുന്നെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടട്ടെ അതിലൂടെ ഒരു താരപരിവേഷം സൃഷ്ടിക്കാനുള്ള ശ്രമം അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഇത്തരം വിഷയങ്ങൾ നടന്നിട്ടുണ്ട് പോലീസ് പോലീസിന്റെ ജോലി ചെയ്യുന്നു എന്നാൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ കൂടി നടത്തിയ ഒരു ഒരു പ്ലാനും കൂടി ഇതിന്റെ പിന്നിലുണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തെ എത്ര വലിയ വാർത്തയാക്കുള്ളത് ആദ്യത്തെ സംഭവമാണെങ്കിലും ഓക്കെ വാർത്തയാവാം ഇത് എത്രയോ കാലമായിട്ട് കേരളത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നു പെട്ടെന്ന് ഇത് ഒരു വലിയ സംഭവമാക്കി പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ വരുന്നു ചാനലുകൾ ലൈവായിട്ട് വരുന്നു അതിന് പിന്നിൽ വളരെ ബോധപൂർവമായ അജണ്ടയുണ്ട്